ലിന്റോ ചിറ്റിലപ്പള്ളി എന്ന ചെറുപ്പക്കാരനെ ഓർക്കുന്ന ഒരു കവിതയാണ്. 10-12 വർഷം മുമ്പ് തിരൂര് പ്രകൃതി ചികിത്സയ്ക്കായിട്ട് ഞാൻ പോയിരുന്നു. ആ സമയത്ത് അവിടെ വെച്ച് പ്രകൃതി ചികിത്സാലയത്തിൽ വെച്ചാണ് ലിൻഡോയെ ഞാൻ പരിചയപ്പെട്ടത്. എന്റെ അടുത്തുനിന്ന് മാറില്ല, എപ്പോഴും കൂടെ നടക്കും. പാട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്റെ പാട്ടുകൾ ചിലതൊക്കെ മൂളുമായിരുന്നു, അതൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. ക്യാൻസറായിരുന്നു പുള്ളിക്ക്. ഒരു ദിവസം എന്നോടിങ്ങനെ പറഞ്ഞു, സച്ചിയേട്ടന്റെ മടിയിൽ കിടന്ന് മരിക്കാനൊരു കൊതി. ഞാൻ അപ്പോൾ ശാസിച്ചു, എന്റെ മടി ആർക്കും കിടന്ന് മരിക്കാനുള്ളതല്ല എന്നും പറഞ്ഞു. മരിച്ചുപോയി ലിന്റോ. റാസ. കരുവന്നൂർ പുഴ സിമിത്തേരിക്കാട്ടിൽ പതുങ്ങി നിൽക്കുന്നു. മണി മുഴങ്ങുന്നുണ്ട് അടുത്ത പള്ളിയിൽ. കരുവന്നൂർ പുഴ സിമിത്തേരിക്കാട്ടിൽ പതുങ്ങി നിൽക്കുന്നു. മണി മുഴങ്ങുന്നുണ്ടടുത്ത പള്ളിയിൽ. നനഞ്ഞ കണ്ണുകൾ തലത്തുണിക്കുള്ളിൽ മറച്ചു വയ്ക്കുന്നുണ്ട് അവന്റെ മാലാഖ. നനഞ്ഞ കണ്ണുകൾ തലത്തുണിക്കുള്ളിൽ മറച്ചു വയ്ക്കുന്നുണ്ട് അവന്റെ മാലാഖ. ചുരുക്കത്തിൽ ലിന്റോ മരിച്ചതായി തോന്നി. അവന്റെ പള്ളിയിൽ അവന് കൂദാശ, അവന്റെ അൾത്താര, അവന്റെ കുർബാന, അവന്റെ അപ്പവും അവന്റെ ശ്ലീഹമാർക്ക് അവന്റെ നാളൊത്ത് അവന്റെ അന്നത. ചുരുക്കത്തിൽ ലിന്റോ മരിച്ചതായി തോന്നി. അവന്റെ പള്ളിയിൽ അവന് കൂദാശ, അവന്റെ അൾത്താര, അവന്റെ കുർബാന, അവന്റെ അപ്പവും അവന്റെ ശ്ലീഹമാർക്ക് അവന്റെ നാളോത്ത് അവന്റെ അന്നത.
കുഴിക്കൽ പ്രാർത്ഥന കഴിഞ്ഞതായി തോന്നി, അവിടെ ഞണ്ടുകളിഴഞ്ഞതായി തോന്നി, മെഴുതിരി ആളിപ്പടർന്നതായി തോന്നി. കുഴിക്കൽ പ്രാർത്ഥന കഴിഞ്ഞതായി തോന്നി, അവിടെ ഞണ്ടുകളിഴഞ്ഞതായി തോന്നി, മെഴുതിരി ആളിപ്പടർന്നതായി തോന്നി. മരണം കൊണ്ടവൻ മടങ്ങിപ്പോയപ്പോൾ ഹൃദയം തൊണ്ടയിൽ കുടുങ്ങിയോൾ ലിൻസി ഒരിറ്റു കണ്ണുനീരൊഴുക്കാതെ ചെളി കലക്കാതെ ഓർമ്മക്കുടം തുളുമ്പാതെ നിറച്ചതോ പുഴ. കഴിഞ്ഞ കൊല്ലത്തെ തുലാത്തിൽ ലിൻഡോയ്ക്ക് കുളിക്കുവാൻ വെള്ളമൊഴുക്കിയോളവൾ. മരണം കൊണ്ടവൻ മടങ്ങിപ്പോയപ്പോൾ ഹൃദയം തൊണ്ടയിൽ കുടുങ്ങിയോൾ ലിൻസി ഒരിറ്റു കണ്ണുനീരൊഴുക്കാതെ ചെളി കലക്കാതെ ഓർമ്മക്കുടം തുളുമ്പാതെ നിറച്ചതോ പുഴ. കഴിഞ്ഞ കൊല്ലത്തെ തുലാത്തിൽ ലിൻഡോയ്ക്ക് കുളിക്കുവാൻ വെള്ളമൊഴുക്കിയോളവൾ. മഴയ്ക്കുമുമ്പവൻ മുളച്ചതായി തോന്നി, അവന്റെ അപ്പൻ നെഞ്ചത്തടിച്ചതായി തോന്നി, അവന്റെ അമ്മ ചങ്കുപറിച്ചതായി തോന്നി. മഴയ്ക്കുമുമ്പവൻ മുളച്ചതായി തോന്നി, അവന്റെ അപ്പൻ നെഞ്ചത്തടിച്ചതായി തോന്നി, അവന്റെ അമ്മ ചങ്കുപറിച്ചതായി തോന്നി. കവിതക്കന്യക വെളുത്ത വസ്ത്രത്തിൽ വരുന്നു, സങ്കടക്കുരിശുമുത്തുന്നു. കവിതക്കന്യക വെളുത്ത വസ്ത്രത്തിൽ വരുന്നു, സങ്കടക്കുരിശുമുത്തുന്നു.